പ്രഗ്നൻസി ചെക്കപ്പിന് വരുന്ന ഗർഭിണികളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അസുഖമാണ് പ്രമേഹം. ഗർഭകാലത്തെ പ്രമേഹം, അതിനെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ജാൻസി, kottakkal almas ഹോസ്പിറ്റലിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ സീനിയർ കൺസൾട്ടൻ്റാണ്. എന്താണ് ഗർഭകാലത്തെ പ്രമേഹം? മിക്കവാറും സ്ത്രീകളിൽ പ്രമേഹം ഒരു അസുഖമായിട്ട് കാണാ കാണപ്പെടാറില്ല. പ്രഗ്നൻസി ചെക്കപ്പിൻ്റെ സമയത്താണ് അത് ഡിറ്റക്റ്റ് ചെയ്യപ്പെടുന്നത്. ഇത് രണ്ട് രീതിയിലാണ് ഉണ്ടാവുന്നത്. ഒന്നാമത്തേത് പ്രീ ജസ്റ്റേഷണൽ ഡയബറ്റീസ്, ഓൾറെഡി പ്രമേഹം ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഗർഭിണിയാവുന്നു. രണ്ടാമത്തേത് ജസ്റ്റേഷണൽ ഡയബറ്റീസ്, ഇത് പ്രഗ്നൻസിയിൽ മാത്രം കാണപ്പെടുന്ന ഡയബറ്റീസ് ആണ്. ഒരു പത്ത് പതിനഞ്ച് ശതമാനം ഗർഭിണികളിലും ഇത് കാണപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണ് പ്രഗ്നൻസിയിൽ ഷുഗർ ലെവൽ കൂടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രധാന കാരണം പ്ലസൻ്റ ഉൽപ്പാദിപ്പിക്കുന്ന ചില ഹോർമോൺസ് ആണ്. ഹ്യൂമൻ പ്ലസൻ്റൽ ലാക്ടോജൻ, ഇത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുകയും അതുമൂലം നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുകയും ചെയ്യുന്നു. ഇതാണ് ഗർഭകാലത്തെ പ്രമേഹത്തിൻ്റെ കാരണം. പലർക്കും ഉള്ള സംശയമാണ്, എല്ലാവർക്കും പ്രഗ്നൻസിയിൽ ഷുഗർ ലെവൽ കൂടാൻ സാധ്യതയുണ്ടോ? ഇതിന് പല റിസ്ക് ഫാക്ടേഴ്സുമാണ് പറയുന്നത്. ഒന്നാമത്തേത് എത്നിസിറ്റി, ഏഷ്യൻ ഒറിജിൻ ആയിട്ടുള്ളവർ, ഇന്ത്യൻ പോപ്പുലേഷൻ, മെയിൻലി നമ്മുടെ കേരളത്തിലെ പോപ്പുലേഷൻ വളരെയേറെ ഹൈ റിസ്ക് ആണ് ജസ്റ്റേഷൻ ഡയബറ്റീസ് ഡെവലപ്പ് ചെയ്യാനായിട്ട്. പിന്നെ പറയുന്നത് ഏജ് ഫാക്ടർ. ഒരു മുപ്പത് വയസ്സിൽ കൂടി കൂടുതലുള്ള സ്ത്രീകൾക്ക് പ്രഗ്നൻസിയിൽ ഡയബറ്റീസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അമിതവണ്ണമുള്ള സ്ത്രീകൾ, പി സി ഒ ഡി ഉണ്ടായിരുന്നവർ, പിന്നെ കുടുംബത്തിൽ അച്ഛനോ അമ്മയ്ക്കോ ഡയബറ്റീസ് ഉണ്ടായിരുന്ന കുട്ടികളാണ് സ്ത്രീകളാണ് എങ്കിൽ അവർക്കും പ്രഗ്നൻസിയിൽ ഡയബറ്റീസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പ്രഗ്നൻസിയിലെ ഡയബറ്റീസ് എങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പോപ്പുലേഷൻ ഹൈ റിസ്ക് ആയതുകൊണ്ട് യൂണിവേഴ്സൽ സ്ക്രീനിങ് ആണ് നമ്മൾ ചെയ്യുക. എന്ന് വെച്ചാൽ എല്ലാ ഗർഭിണികളെയും നമ്മൾ സ്ക്രീൻ ചെയ്യണം. അതും ആദ്യത്തെ വിസിറ്റിൽ തന്നെ നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. പല ടെസ്റ്റുകളുമുണ്ട്. G C T, G T T, F B S, P P B S, H B A one C, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഈ ടെസ്റ്റുകൾ നെഗറ്റീവ് ആണ് എങ്കിൽ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ, അതായത് ഒരു ഇരുപത്തിനാല് ടു ഇരു ഇരുപത്തിനാല് ഇരുപത്തെട്ട് ആഴ്ചയാകുമ്പോൾ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ തേർഡ് ട്രൈമസ്റ്ററിലാണെങ്കിലും ഒന്നും കൂടെ ബ്ലഡ് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എട്ടാഴ്ച പ്രഗ്നൻസിയിൽ ഒരു two hour P P B S ചെയ്തിരിക്കുന്ന ഒരു നൂറ്റിപ്പത്തിൽ കൂടുതലാണ് എങ്കിൽ ആ ആ ഗർഭിണി അവരുടെ പ്രഗ്നൻസിയിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇനി പ്രമേഹം ഡിറ്റക്റ്റ് ചെയ്താൽ പിന്നീട് തുടർന്ന് എന്താണ് ചെയ്യേണ്ടത്? അത് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ലെവൽ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. ഒരു മിതമായ നിരക്കിൽ മാത്രമേ ഷുഗർ ലെവൽ കൂടുതലുള്ളൂ എങ്കിൽ ഒരു ഭക്ഷണ ക്രമീകരണം കൊണ്ട് മാത്രം അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിനെ പറയുന്നതാണ് മെഡിക്കൽ ന്യൂട്രീഷൻ തെറാപ്പി. അതിൽ സാധാരണ ഒരു മൂന്ന് നേരം കഴിക്കുന്ന ഭക്ഷണം ആറ് നേരത്തേക്കായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ഓവറായിട്ടുള്ള ഗ്ലൂക്കോസ് കൊടുക്കാതിരിക്കുക. പിന്നെ ഫ്രൂട്ട്സ് ജ്യൂസായി കഴിക്കാതെ ഫ്രൂട്ട്സ് മുഴുവനോട് തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ വെജിറ്റബിൾസും സാലഡൊക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആഡഡ് ഷുഗേഴ്സ് അതായത് പഞ്ചസാര, ശർക്കര ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. ഡയറ്റ് കൺട്രോൾ പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് എക്സസൈസ്. പ്രഗ്നൻസിയിൽ വളരെ സേഫായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ബ്രിസ്ക് വാക്കിംഗ്. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ഡെയിലി ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഏതെങ്കിലും കാരണത്താൽ പ്രഗ്നൻസിയിൽ ബ്രിസ്ക് വാക്കിംഗ് ചെയ്യാൻ പാടില്ല എന്നുള്ളതുണ്ട് എങ്കിൽ അവർക്ക് അപ്പർ ബോഡി എക്സസൈസ് ചെയ്യാവുന്നതാണ്. ഭക്ഷണ ക്രമീകരണം കൊണ്ട് ഷുഗർ കൺട്രോൾ ആകാത്തവർക്കും പ്രീ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉള്ളവർക്കും മെറ്റ്ഫോർമിൻ പോലെയുള്ള മരുന്നുകളോ ഇൻസുലിനോ ഒക്കെ എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഭക്ഷണ ക്രമീകരണം ചെയ്യുന്നവരും ഇൻസുലിൻ എടുക്കുന്നവരും മെറ്റ്ഫോർമിൻ കഴിക്കുന്നവരും അവരുടെ ഡോക്ടേഴ്സ് പറയുന്നതിനനുസരിച്ച് ഷുഗർ മോണിറ്ററിങ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് ജസ്റ്റേഷൻ ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിന് പേഷ്യൻസിന് എന്തൊക്കെയാണ് സാധാരണയായി കാണപ്പെടാറുള്ള ബുദ്ധിമുട്ടുകളെന്ന്. ഇതിൽ മെയിനായിട്ട് നമ്മൾ കാണാറുള്ളത് വെള്ളക്കൂടുതലുണ്ടാവുക, കുഞ്ഞിൻ്റെ ഭാരം കൂടുക, പിന്നെ കാരണമൊന്നുമില്ലാതെ കുട്ടിയുടെ മിടിപ്പിന് ബുദ്ധിമുട്ടുണ്ടാവുക, കുഞ്ഞിന് അനക്കക്കുറവുണ്ടാവുക, ഇതൊക്കെയാണ് സാധാരണയായിട്ട് നമ്മൾ ജസ്റ്റേഷൻ ഡയബറ്റീസിൽ കാണപ്പെടാറുള്ള ബുദ്ധിമുട്ടുകൾ. പിന്നെ പ്രഗ്നൻസി ഡയബറ്റീസ് ഉള്ളവരുടെ പ്രധാന സംശയമാണ് ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പം ശരീരത്തിലെ ഷുഗർ ലെവലൊക്കെ നോർമൽ ആകുമോ എന്നുള്ളത്. തീർച്ചയായും അവർക്ക് ജസ്റ്റേഷൻ ഡയബറ്റീസ് ആയിരുന്നു എങ്കിൽ പ്ലസൻ്റൽ ഡെലിവറി കഴിയുമ്പോൾ പ്ലസൻ്റൽ ഹോർമോൺസിൻ്റെ ലെവലൊക്കെ കുറയുകയും ബ്ലഡ് ഷുഗർ ലെവലൊക്കെ നോർമൽ ആവുകയും ചെയ്യും. എന്നിരുന്നാലും ചില പേഷ്യൻസിന് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് കുറച്ച് പ്രായമായി കഴിയുമ്പോൾ അവർക്ക് ശരീരത്തിൽ ബ്ലഡ് ഷുഗറൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്, ഡയബറ്റീസ് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഷുഗർ മോണിറ്ററിങ് ചെയ്ത് ചെയ്ത് നോക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇത്രയൊക്കെയാണ് ഗർഭകാലത്തെ പ്രമേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. നമസ്കാരം.